സാമി അബ്ദെ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, സാമി അബ്ദെ. ഏകദേശം അറുപത്തിയേഴ് അറുപത്തൊമ്പത് വയസ്സുണ്ടാകും. ഭയങ്കര വയസ്കനായിട്ടുള്ള അദ്ദേഹം, വാർദ്ധക്യത്തിൽ നിൽക്കുന്ന അദ്ദേഹം ഇങ്ങനെ നടക്കുകയാണ്. നടക്കുമ്പോൾ ഭയങ്കര ഒരു എനർജി ഫീൽ ചെയ്യും. ചില ആളുകൾ നടക്കുമ്പോൾ നമുക്ക് തന്നെ ഫീൽ ചെയ്യല്ലോ. ചില ആളുകളുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ തന്നെ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ്. അദ്ദേഹം നടക്കുമ്പോൾ അങ്ങനെയാണ് നടക്കുന്നത്, പുഞ്ചിരിക്കുന്നത് അങ്ങനെയാണ്. എന്നിട്ട് ഓരോ സ്ഥലത്തേക്കും പോകുമ്പോൾ അദ്ദേഹം അവിടെ ചൂണ്ടിക്കാട്ടിയിട്ട് പറയും, ഇന്നയാൾ ഇവിടെയാണ് മരണപ്പെട്ടത്, അബ്ദുള്ള ഇവിടെയാണ് മരണപ്പെട്ടത്, അഹമ്മദ് ഇവിടെയാണ് മരണപ്പെട്ടത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഓരോ ആളുകളുടെ പേരും ഹിസ്റ്ററിയും പറയും. ഞാനത് ഫോണിൽ റെക്കോർഡ് ചെയ്യും. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, റെക്കോർഡ് ചെയ്തത് you need to put it out. ഞാനത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. എന്നിട്ട് നടന്ന് നടന്ന് ഇങ്ങനെ പോകുമ്പോൾ ഞാൻ ഒരു സ്ഥലത്തെത്തി. സ്ഥലത്തെത്തിയപ്പോൾ അവിടെ ഒരു സ്ത്രീയുടെ ഫോട്ടോ ഉണ്ട്, വളരെ വയസ്സായിട്ടുള്ളൊരു സ്ത്രീയുടെ ഫോട്ടോ. പേര് ആമിന അബ്ദെ എന്ന് കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, മൻഹിയ, ഇതാരാണ്? കാരണം പേര് സെയിം, ഇനീഷ്യൽ സെയിം ആയി തോന്നിയപ്പോൾ. അപ്പോൾ അദ്ദേഹം അവിടെ സ്തംഭിച്ച് നിന്നിട്ട് പറയാണ്, ഹിയ ഉമ്മി, ഇതെന്റെ ഉമ്മയാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, എന്റെ ഉമ്മയെ I D F കൊന്നത് വീട്ടിലേക്ക് ഇടിച്ച് കയറിയിട്ട് ഫർണിച്ചറൊക്കെ പൊട്ടിച്ച് തലക്ക് വെടിവെച്ച് എന്റെ മുന്നിൽ നിന്ന് എന്റെ സ്വന്തം ഉമ്മ മരണപ്പെടുന്നത് ഞാൻ കണ്ടു. എന്നിട്ടത് പറഞ്ഞതിന് തൊട്ട ശേഷം അദ്ദേഹം പറയാണ്, അൽഹംദുലില്ലാ. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ആസ് എ സൈക്കോളജിസ്റ്റ്, നമ്മൾ നമുക്ക് സൈക്കോളജിസ്റ്റുകൾക്കൊരു പ്രശ്നമുണ്ട്. ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ആദ്യം പേഴ്സണാലിറ്റി പ്രൊഫൈൽ ഇങ്ങനെ അറിയാതെ ചെയ്തു. ഞാൻ അദ്ദേഹത്തെ നോക്കുമ്പോൾ ഞാനിങ്ങനെ നോക്കണം, പാനിക് സ്റ്റേറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലപ്പം he's rejecting his you know trauma, maybe he's ignoring it subconsciously. What what is happening? I am confused. കാരണം ട്രോമയുടെ ഒരു സൈനും അദ്ദേഹത്തിന്റെ മുഖത്ത് കാണുന്നില്ല. ഞാൻ അങ്ങനെ നടന്ന് നടന്ന് അദ്ദേഹം ഓരോ സ്ഥലങ്ങൾ പറയും, അതൊക്കെ റെക്കോർഡ് ചെയ്ത് മുന്നോട്ട് പോയി. ഞാൻ അവസാനം ഒരു ജംഗ്ഷനിലെത്തി. ജംഗ്ഷനിലെത്തിയപ്പോൾ അവിടെയും അദ്ദേഹം സ്തംഭിച്ച് നിന്നിട്ട് പറഞ്ഞു, എന്റെ സഹോദരനെ ഇവിടെ വെച്ചിട്ടാണ് കൊന്നത്, എന്റെ സഹോദരനെ ഇവിടെ വെച്ചിട്ടാണ് കൊന്നത്. ഞാൻ പള്ളിയിലേക്ക് പോകുമ്പോൾ, ഞങ്ങൾ പള്ളിയിലേക്ക് പോകുമ്പോൾ, അങ്ങാടിയിലൂടെ പള്ളിയിലേക്ക് പോകുമ്പോൾ എന്റെ സഹോദരൻ I D F force തടഞ്ഞു വെച്ചു. ബിതാഖ കാർഡ് ചോദിച്ചു, അതില്ലാത്തത് കൊണ്ട് അവനെ വെടിവെക്കുകയാണ്. അവന്റെ ഡെഡ് ബോഡി അവിടെ റോട്ടിൽ നിലത്ത് അങ്ങനെ വീഴുകയാണ്. പിടഞ്ഞു മരിക്കുന്നത്, സ്വന്തം സഹോദരൻ പിടഞ്ഞു മരിക്കുന്നത് ഞാൻ എന്റെ കണ്ണുകൾ കൊണ്ട് കണ്ടു. എന്നിട്ട് I D F force ആ ഡെഡ് ബോഡിക്ക് ചുറ്റും ബാരിക്കേഡ് ചെയ്യാണ് മൂന്ന് ദിവസം. അടുത്ത മൂന്ന് ദിവസം സാമിയ അബ്ദെ പള്ളിയിലേക്ക് പോകുന്നത് സ്വന്തം സഹോദരന്റെ ഡെഡ് ബോഡി കണ്ടുകൊണ്ട്. എന്നിട്ട് സാമിയ അബ്ദെ പറയാണ്, അൽഹംദുലില്ലാഹ്, ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. I am astonished, I am astonished, mind blowing. അങ്ങനെ എന്താ അങ്ങനെ നടന്നു നീങ്ങി ഞാൻ ഭയങ്കര തളർച്ച മനസ്സിൽ ഫീൽ ചെയ്യാൻ തുടങ്ങി.
എനിക്ക് ഇരുപത്തഞ്ച് വയസ്സാണ്. ഇത് സംഭവം നടക്കുമ്പോൾ എനിക്ക് ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വയസ്സാണ്. എന്റെ കാലുകൾക്ക് ഭയങ്കര you know I feel very tired, extremely tired. ഭയങ്കര ഭയങ്കര തളർച്ച തോന്നുകയാണ്. പക്ഷെ സാമി അബ്ദെ ഭയങ്കര കൂളായിട്ട് എനർജിയോട് കൂടി നടക്കും. എനിക്ക് എനിക്കെന്നെ മനസ്സിൽ എന്നെ പറ്റി മോശം ഫീൽ ചെയ്യാണ്. പഠിച്ചവനെ, മൂപ്പര് നടക്കണ്ടല്ലോ, എനിക്കെന്താ നടക്കാൻ പറ്റാത്തത്? മനസ്സിൽ കുറേ ചോദ്യങ്ങൾ കുന്നുകൂടി ഇങ്ങനെ വരികയാണ്. അദ്ദേഹം കഥകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഞാൻ അവസാനം സാമി അബ്ദയോട് ചോദിച്ചു, യാ സാമി അബ്ദെ, കൈഫ് തസ്തതിഅ തബ്തസിം, how are you able to smile? എങ്ങനെ നിങ്ങൾക്ക് ചിരിക്കാൻ കഴിയുമെന്ന് ചോദിച്ചപ്പോൾ സാമി അബ്ദെ പറഞ്ഞത്, തവക്കൽതു അലല്ലാഹ് വഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അള്ളാഹുവിൽ ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നു, അള്ളാഹുവിൽ ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നു. വഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. എന്റെ ജീവിതത്തിൽ എന്തുണ്ടായിക്കഴിഞ്ഞാലും I don't have any problem. And that is the kind of peace a Muslim should have deep inside his heart. സുബ്ഹാനല്ലാഹ്, ഭയങ്കര ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഹിജറക്ക് പോകുമ്പോൾ ആ ഗുഹയിൽ ഇരിക്കുന്ന സമയത്ത് ഖുറൈശിയായിട്ടുള്ള ഒരാൾ വാൾ ഇങ്ങനെ അടുത്തേക്ക് വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കറിനോട് പറഞ്ഞിട്ടുണ്ട്, യാ അബൂബക്കർ ലാ തഖഫ്, do not fear, ഇന്നല്ലാഹ മഅനാ, indeed Allah is with us. It's a beautiful thing. ഒരു മുസ്ലിമിന് അതിലൂടെ കിട്ടുന്നൊരു സന്തോഷം എന്നുള്ളത് വേറെ ലോകത്ത് ഒരാൾക്കും കിട്ടാത്തൊരു സന്തോഷമാണ്, ഒരു സമാധാനമാണ്. അത് ഭയങ്കര സമാധാനമാണ്.